ലൈംഗിക പീഡന പരാതിയിൽ നടനും എം എൽ എയുമായ മുകേഷിനെതിരെ കേസെടുത്തു. കൊച്ചിയിലെ നടിയുടെ പരാതിയിൽ മരട് പോലീസാണ് I P C മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തത്. Mukesh ഉൾപ്പെടെ ഏഴു പേർക്കെതിരെ യുവതി പ്രത്യേക സംഘത്തിന് മുന്നിൽ ഇന്നലെ മൊഴി നൽകിയിരുന്നു. കൂടുതൽ വിവരങ്ങൾ ശ്യാംപ്രസാദ് ഉത്തമൻ നൽകും. ശ്യാംപ്രസാദ്, ഇന്ന് ഈ ഏഴു പേർക്കെതിരെ യുവതി പ്രത്യേക സംഘത്തിന് പരാതി നൽകിയിരുന്നു, മൊഴി നൽകിയിരുന്നു. ഈ മുന്നൂറ്റി അൻപത്തിനാല് പ്രകാരമാണല്ലോ കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
മൊത്തി ഇന്നലെയാണ് പ്രത്യേക അന്വേഷണ സംഘം രാവിലെ പത്തരയോടുകൂടി ആലുവയിലെ നടിയുടെ ഫ്ളാറ്റിലെത്തിയത്. ഏകദേശം രാത്രി രാത്രിയോടുകൂടിയാണ് ഈ മൊഴിയെടുപ്പ് എല്ലാം തന്നെ പൂർത്തിയാക്കി അവർ തിരികെ പോകുന്നത്. ഈ മൊഴിയെടുപ്പ് എന്നത് അത് പ്രത്യേക രീതിയിൽ തന്നെയായിരുന്നു. വീഡിയോയിലും ഓഡിയോയിലും പ്രത്യേകം എഴുതിയും ആണ് ഈ മൊഴിയെടുപ്പ് തയ്യാറാക്കിയത്. അതുകൊണ്ട് തന്നെയാണ് അത് മണിക്കൂറുകൾ നീണ്ടു നിന്നത്. അതോടൊപ്പം തന്നെ ഏഴ് പേർക്കെതിരെയുള്ള പരാതിയാണ് ഈ അന്വേഷണ സംഘത്തിന് മുന്നിൽ കിട്ടിയത്. പതിനെട്ട് പരാതികളാണ്. അതിൽ ഏഴ് പേർക്കുള്ള പരാതികളിൽ ഇതാ ആദ്യ രണ്ട് കേസുകൾ എടുത്തിരിക്കുന്നു. അതിൽ ഈ ജയസൂര്യക്കെതിരെ കേസും അതോടൊപ്പം തന്നെ കൊച്ചിയിൽ ഇപ്പോൾ എടുത്തിരിക്കുന്നത് നടനും എം എൽ എ ആയിട്ടുള്ള മുകേഷിനെതിരെയാണ്. അതും ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം തന്നെയാണ് കേസെടുത്തിരിക്കുന്നത്. ഇന്ത്യൻ ശിക്ഷാ നിയമം മുന്നൂറ്റി അൻപത്തി നാല് വകുപ്പ് പ്രകാരമാണ് നടൻ മുകേഷിനെതിരെ കേസെടുത്തിരിക്കുന്നത്. ഈ നടനെതിരെ ഈ നടി വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ, അതായത് ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപടി അണുവിട തെറ്റാതെ അന്വേഷണ സംഘത്തിന് മുന്നിൽ പറഞ്ഞു എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലും മറ്റ് തെളിവുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. മരട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. അതുകൊണ്ട് തന്നെ മരട് പോലീസാണ് ഇത് സംബന്ധിച്ച് നിലവിലിപ്പോൾ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. ഇനി ഈ എഫ് ഐ ആർ പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതിനുശേഷം ഈ അന്വേഷണ സംഘമായിരിക്കും ഇത് സംബന്ധിച്ചുള്ള ഈ കേസിന്റെ മറ്റ് കാര്യങ്ങൾ, വിശദമായ കാര്യങ്ങളും മറ്റുമൊക്കെ അന്വേഷിക്കുക. എന്തായാലും നടൻ മുകേഷിനെതിരെ ഇപ്പോൾ എടുത്തിരിക്കുന്ന കേസ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമുള്ള കേസ് തന്നെയാണ്. അദ്ദേഹം എം എൽ എ ആണ്. പ്രത്യേകിച്ച് എം എൽ എ ആയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ഒരു കേസ് നേരിടുമ്പോൾ സ്വാഭാവികമായിട്ടും നേരത്തെ തന്നെ മുകേഷിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് വിവിധ കോണുകളിൽ നിന്ന് നിരവധിയായിട്ടുള്ള ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ എന്നാൽ ഇപ്പോൾ അദ്ദേഹം കൂടുതൽ ഇനി ഈ ഒരു ഇതിനെ എങ്ങനെ നേരിടും എന്നാണ് ഇനി അറിയേണ്ടത്. നിലവിൽ ഈ നടിയുടെ പരാതി എന്ന് പറയുന്നത് അമ്മയിലെ മെമ്പർഷിപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ പോലും ഈ വിലക്കാൻ, അതായത് തനിക്കെതിരെ മോശമായ രീതിയിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി, മറ്റ് വെർബലായിട്ടും ഇദ്ദേഹം
ലേക്ക് മടങ്ങി വരാം. നമുക്കിപ്പോൾ ശ്യാംപ്രസാദ് ഉത്തമൻ തുടരുന്നുണ്ട്. ശ്യാംപ്രസാദ്, ഇത് ഒരു രാഷ്ട്രീയമായി തന്നെ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. തുടക്കം മുതൽ ആവശ്യപ്പെടുന്നതാണ് മുകേഷിന്റെ രാജി. അത് പ്രതിപക്ഷ പാർട്ടികളാണെങ്കിലും ഭരണകക്ഷിയുടെ ഭാഗമായ സി പി ഐ ആണെങ്കിലും ഇപ്പോൾ ഇതാ ആനിരാജയും അത് തന്നെയാണ് പറയുന്നത്. ധാർമ്മിക ഉത്തരവാദിത്വത്തോടെ തുടക്കത്തിലെ രാജിവയ്ക്കുക എന്നതാണ് മുകേഷിന് എടുക്കാവുന്ന ഒരു മാതൃകാപരമായ തീരുമാനം എന്ന് പറയുന്നു. പക്ഷേ ആ ഒരു രീതിയിലേക്കൊന്നും പോകുന്നില്ല, പാർട്ടിയും അത് ആവശ്യപ്പെടുന്നില്ല.
മോത്തി, അതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നടൻ മുകേഷിനെതിരെ ഇത്തരത്തിലൊരു ലൈംഗിക ആരോപണം വന്ന ഘട്ടത്തിൽ എല്ലാവരും ആവശ്യപ്പെട്ടത് അദ്ദേഹം ഒരു എം എൽ എ ആണ്. അതുകൊണ്ട് തന്നെ ഒരു ജനപ്രതിനിധി ആയിരിക്കും ഇത്തരം ഒരു ആരോപണം നേരിടുമ്പോൾ അതിൽ നിന്ന് മാറി നിന്ന് ഈ ആരോപണം നേരിട്ടയാൾ മാറി നിന്ന് കുറ്റക്കാരനെല്ലാം തെളിഞ്ഞ് വരണം എന്നതാണ്. അതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന ആവശ്യം വിവിധ കോണുകളിൽ നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ ഇത് സി പി എം പക്ഷേ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല. ഈ മുകേഷിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് എടുത്തത്. അതിൽ പ്രധാനമായിട്ടും ഈ സി പി എം ഉൾപ്പെടെയുള്ള ആളുകൾ ആളുകൾ ഉന്നയിക്കുന്നത്, അതായത് എൽദോസ് കുന്നപ്പള്ളിക്ക് ഇതേ സമാന ഒരു ആരോപണം നേരിട്ടിരുന്നു. ആ ഘട്ടത്തിൽ എൽദോസ് കുന്നപ്പള്ളി ഈ ഘട്ടത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചിരുന്നില്ല എന്ന ഒരു കാര്യം ഇവർ പറയുന്നുണ്ട്. എൽദോസ് കുന്നപ്പള്ളിയുടെ അതേ സമാന സാഹചര്യത്തിലൂടെയാണ് mukesh കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ആരോപണം നേരിട്ടാൽ ഇയാൾ മന്ത്രിയൊന്നുമല്ലല്ലോ ഇങ്ങനെ രാജിവെക്കാൻ. മന്ത്രി അല്ലാത്തൊരാൾ സ്വാഭാവികമായിട്ടും എം എൽ എ സ്ഥാനത്തിരിക്കുകയല്ലേ. അത് ഈ കേസിൻ്റെ വിചാരണ നടപടി പൂർത്തിയാക്കി ഈ വിചാരണയിൽ ആ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ ആ രാജിവെച്ചാൽ പോരെ എന്ന ഒരു നിലപാടും ചിലർ സ്വീകരിക്കുന്നുണ്ട്. പക്ഷേ അത്തരമൊരു നിലപാട് ആണെങ്കിൽ പോലും കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് നൂറോളം സ്ത്രീകൾ ഈ എം എൽ എ സ്ഥാനം mukesh രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിക്ക് ഒരു കത്ത് നൽകിയിരുന്നു. അതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ഈ ആവശ്യം തന്നെയാണ്. അതായത് ഇത്തരമൊരു ലൈംഗിക ആരോപണത്തിൽ ഉന്നയിക്കപ്പെട്ട ആൾ, അതായത് പ്രധാനമായിട്ടും ആ നടി ആ കാര്യങ്ങളെല്ലാം തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യക്തമാക്കിയതാണ്. അതോടൊപ്പം തന്നെ ഈ മുകേഷിൻ്റെ തന്നെ മുൻ അനുഭവങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ടുള്ള ചില അഭിമുഖങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ ഉൾപ്പെടെ ഇതിൽ പരിശോധിക്കണം എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് ഇദ്ദേഹം രാജിവെച്ച് ഈ സ്ഥാനത്ത് നിന്ന് ഈ സ്ഥാനത്ത് തുടരാൻ അർഹനല്ല എന്ന ഒരു കാര്യമാണ് പൊതുവെ എല്ലാ വിഭാഗം ആളുകളും ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിൽ സി പി എം ഇതുവരെയായിട്ടും വഴങ്ങിയിട്ടില്ല. ഇവർ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത് ഈ എൽദോസ് കുന്നപ്പള്ളിയുടെ കാര്യം തന്നെയാണ്. എൽദോസ് കുന്നപ്പള്ളിക്ക് സമാന സാഹചര്യമായ ഒരു കേസുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം രാജിവെച്ചിരുന്നില്ല എന്ന ഒരു കാര്യമാണ് ഇവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് നിലവിൽ ഈ എസ് ഐ ടി, ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ നടിയുടെ മൊഴിയെടുത്ത് മണിക്കൂറുകൾ നീണ്ടില്ല, തൊട്ട് അടുത്ത നിമിഷം തന്നെ ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നു. അതായത് ഈ കേസിൽ കൃത്യമായ രീതിയിലുള്ള ആരോപണങ്ങൾ നിഴലിക്കുന്നതാണ്, അല്ലെങ്കിൽ ആരോപണങ്ങൾ അടിസ്ഥാന അടിസ്ഥാനമുള്ളതാണ് എന്ന ഒരു ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷേ ഈ നിലവിൽ ഇപ്പോൾ ഈ പ്രത്യേക അന്വേഷണ സംഘം ഈ മരട് പോലീസിനോട് ഇത് സംബന്ധിച്ച് എഫ് ഐ ആർ ഇടുവാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയാണ് നിലവിൽ ഈ മരട് പോലീസ് സംബന്ധിച്ച് ഇപ്പോൾ എഫ് ഐ ആർ ഇട്ടിരിക്കുന്നത്. ഇനി അടുത്തത് ഈ എഫ് ഐ ആർ ഈ പ്രത്യേക അന്വേഷണ സംഘം ഏറ്റെടുക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതായത് ഈ കേ ഇത്തരം കേസുകൾ, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള ഈ ലൈംഗികാരോപണ കേസുകളെല്ലാം തന്നെ നേരിട്ട് ഈ എസ് ഐ ടി സംഘം തന്നെ അന്വേഷിക്കും എന്നതാണ് ഇന്നലെ അജിതാ ബീഗം ഉൾപ്പെടെയുള്ള ആളുകൾ ഈ മാധ്യമങ്ങളോടും പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ മറ്റ് നടപടിക്രമങ്ങളിലേക്ക് പോകുമ്പോൾ, ഇതിന്റെ അന്വേഷണ ഘട്ടങ്ങളിലേക്ക് കടക്കുമ്പോൾ അത് നയിക്കുക ഇനി എസ് ഐ ടി ആയിരിക്കും എന്നതാണ്. അതുകൊണ്ട് തന്നെ ഈ കേസ് ഏറെ ഗൗരവത്തോടുകൂടി തന്നെയാണ് ഈ പ്രത്യേക അന്വേഷണ സംഘം കാണുന്നത്.
ശരി, ശ്യാംപ്രസാദിലേക്ക് ഞാൻ മടങ്ങി വരാം.